ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ സ്റ്റേഷനറി ആണെങ്കിലും ബേക്കറി ആണെങ്കിലൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള കവർ നമുക്ക് കിട്ടാറുണ്ട്. അതായത് കോട്ടണിൻ്റെ കവറ്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറേക്കാളും കൂടുതൽ നമ്മൾ ഇതുപോലെ കോട്ടണിൻ്റെ കവറാണ് നമുക്കധികം കിട്ടാറ്. അപ്പോൾ നമ്മളിങ്ങനെ കിട്ടുന്ന കോട്ടണിൻ്റെ കവറ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ റിബണിൻ്റെ ലെവലിൽ നമ്മൾ ഇതുപോലൊന്ന് എത്ര കിട്ടാവുന്നോ അതിനനുസരിച്ച് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഞാൻ എനിക്കൊരു മൂന്ന് സെക്ഷനായിട്ടാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടി കവർ കിട്ടിയതിനെ ഇനി നമുക്ക് ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിലായിട്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇത് ഈ ഒരു ലെവലിൽ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിതിനൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിത് എല്ലാം ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയ്യിൽ എത്രയുണ്ടോ അതിനനുസരിച്ച് വലിയ കവറാണെന്നുണ്ടെങ്കിൽ ആ വലിയ കവറിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഇതുപോലെ ഒന്ന് എല്ലാം ഒരുമിച്ച് കറക്റ്റായിട്ട് ലെവലാക്കി നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം നമ്മളിതിനെ ഈ ഒരു ബോക്സിനകത്ത് നമുക്ക് എടുത്ത് സൂക്ഷിക്കാം. എന്നിട്ട് ഇത് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ എല്ലാം ലെവലാക്കി അതിനകത്ത് വെച്ചതിന് ശേഷം നമ്മളിതിനകത്ത് വെളിച്ചെണ്ണയുണ്ടല്ലോ, വെളിച്ചെണ്ണ നമ്മളൊരല്പം ഒരു കാൽ ടീസ്പൂണോളം തന്നെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും തന്നെ ഇത് ഫുള്ളായി എല്ലായിടത്തും നനഞ്ഞ് കിട്ടും കേട്ടോ. കാരണം അത്രയും തിന്നായിട്ടുള്ള ഒരു കോട്ടൻ്റെ നമ്മൾ കവറാണല്ലോ. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ ഒന്ന് ഇതിനകത്തേക്ക് തന്നെ വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇത് കൊണ്ട് ഉള്ള യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ മേക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഐലൈനറോ അല്ല കൺമഷി ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് തുടയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിൽ മേക്കപ്പ് റിമൂവർ കഴിഞ്ഞു പോയി നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളാക്കി വെക്കുന്ന ഈ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഇതുപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായി തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണ ആയതുകൊണ്ട് ഫുള്ളായി നമുക്ക് തുടച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഈ എണ്ണ മുഖത്താവുന്നത് കൊണ്ട് നമുക്ക് മുഖത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കിട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ കോട്ടണിൻ്റെ കവ കവർ സഞ്ചി കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നമ്മളിതുപോലെ വെള്ളത്തിലൊക്കെ മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ തുടയ്ക്കാൻ പോകുന്ന ആ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് പെർഫ്യൂമുണ്ട് നമ്മുടെ ബോഡിയിലൊക്കെ ബോഡി സ്പ്രേ ആണെങ്കിൽ ബോഡി സ്പ്രേ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ അടിക്കുന്ന പെർഫ്യൂം ആണെങ്കിൽ പെർഫ്യൂം അതിൻ്റെ ഡേറ്റ് എക്സ്പയർഡൊക്കെ ആയിട്ടുള്ള പെർഫ്യൂമൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. അങ്ങനെയുള്ള പെർഫ്യൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് ഇതുപോലൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുകൊണ്ട് ഇതും വീടിനകമൊക്കെ ഒന്ന് തുടയ്ക്കണേ. നല്ലോണം ഈ ഒരു തുടയ്ക്കുന്ന സ്റ്റിക്ക് തുടച്ച് നല്ലോണം വെള്ളം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ പെർഫ്യൂമിലുള്ള ചെറിയ കെമിക്കലുള്ളത് കാരണം നമ്മുടെ വീട് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ പാറ്റ പ്രാണിയൊന്നും വരില്ല ഈ കെമിക്കലുള്ളത് കാരണം വീട് നല്ല രീതിയിൽ വൃത്തിയാവുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമൊക്കെ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ തുടയ്ക്കുന്ന ആ ഒരു മോപ്പിൽ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒന്ന് തുടച്ച് നോക്കിയാലേ നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. നമ്മൾ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ലൊരു മണം നമ്മുടെ വീടിനകത്ത് നല്ലൊരു മണം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ കൂടുതൽ നേരാക്കി വെക്കുന്നുണ്ട്, അതിന് തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊലി കളയാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നമ്മൾ കുറച്ച് അതിൻ്റെ അല്ലിയെല്ലാം വിടർത്തിയെടുത്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. തിളച്ച വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് കത്തിയും കൂടി ആവശ്യമില്ല കേട്ടോ. അതുപോലെ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തോല് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ചെറിയുള്ളിയുടെയും തൊലി നമുക്ക് കളയാം കേട്ടോ. ചെറിയുള്ളിയുടെയും അതേപോലെ സവോളയുടെയും ഒക്കെ തൊലി നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊലി ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും, കത്തിയൊന്നും ഇല്ലാതെ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി നമുക്ക് നേരാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൂടുതലൊക്കെ നേരാക്കാനുള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ ഒരു പഴുത്ത വഴുതിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നാടൻ വഴുതിരിങ്ങയാണ്, നല്ല മൂത്ത് പഴുത്തിട്ടുള്ള വഴുതി വഴുതിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ മാർക്കറ്റിൽ നിന്നൊക്കെ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളത് ഒരുപാട് പഴുത്തു അല്ലെങ്കിൽ മൂ നല്ലോണം മൂത്ത് പോയി, അപ്പം ഞാൻ നമുക്ക് കഴിക്ക കറിക്കൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളയാതെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിവിടെ കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ അതിന് പകുതിയോളം തന്നെ ഇതുപോലെ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കേട് വന്നിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്തതിന് ശേഷം അതിനകത്തുള്ള ആ ഒരു ആ മാ അതിൻ്റെ ഇതുണ്ടല്ലോ, സീഡുണ്ടല്ലോ, സീഡിൻ്റെ ഭാഗം മാത്രം ആ തോലിൽ നിന്ന് ഇതുപോലെ വിടർത്തിയിട്ട് നമ്മൾ ഇതുപോലൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ അതിൻ്റെ സീഡ് മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന പഴുത്തിട്ട്, അല്ല നമ്മുടെ വീടുകളിൽ തന്നെ നമ്മളിതുപോലെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൂത്ത നല്ല പഴുത്തിട്ടുള്ള വഴുതിരിങ്ങ, തക്കാളി, പച്ചമുളക് ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. ഇപ്പം ഞാൻ ഇതേപോലെ അതിൽ നിന്ന് ആ സീഡുള്ള ഭാഗം മാത്രം ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെയുള്ള ആ ഒരു വഴുതിരിങ്ങൻ്റെ ആ ഒരു മാംസത്തിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഞെരടി കൊടുത്താൽ തന്നെ അതിനുള്ള സീഡ് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്കിത് ഫുള്ളായി തന്നെ അതിൻ്റെ സീഡ് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല ഭാഗത്തെ മാത്രം, ആ കേടായിട്ടുള്ള ഭാഗത്തെ സീഡൊന്നും നമ്മൾ അതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കുക, അല്ലെങ്കിൽ ഒരു എട്ട് എട്ട് മണിക്കൂറൊക്കെ നമ്മളൊന്ന് ഇതുപോലെ വെയിറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ആ ഒരു വഴുതിരിങ്ങയിലുള്ള സീഡ് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടോ. ഇനി നമ്മളിത് ഒരു മുറത്തിലാണ്, ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ മുറത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ വെയിലത്ത് വെച്ചാൽ നമുക്കൊരു ദിവസം തന്നെ ആവശ്യം വരുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിനകത്താണെങ്കിലും പെട്ടെന്നൊക്കെ ഇതൊക്കെ ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം നമ്മളിതൊന്ന് വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് ഉണക്കും. അപ്പോൾ ഞാൻ വെയിലത്തൊന്നും വെച്ചില്ല, ഞാൻ ഒരു രണ്ട് ദിവസം വീട്ടിനകത്ത് തന്നെ ഇതേപോലെ വെച്ചപ്പോൾ കണ്ടില്ലേ, നന്നായി തന്നെ നമുക്കിതൊന്ന് ഉണങ്ങി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു വേറൊരു ബോക്സിലാക്കിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് ചാരം ഉണ്ടല്ലോ, നമ്മൾ വിറക് അടുപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ചാരം, അത് കുറച്ചൊരു സ്പൂണോളം ഇതിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമനുസരിച്ച് ഇതിനെ നമ്മൾ വിത്ത് പാകുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് വിത്ത് ഇതിപ്പോൾ വഴുതിരിങ്ങയുടെ ചെടി ഇപ്പോൾ ഇത്രത്തോളം തന്നെ നമുക്ക് മുളപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് വഴുതിരിങ്ങ ആണെങ്കിലും അതുപോലെ തക്കാളി, പച്ചമുളക്, കുമ്പളങ്ങയോ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വിത്ത് അതിലൊരു സീഡ് പോലും മുളയ്ക്കാതെ പോവില്ല കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കാരണം അതിലൊന്നും പുഴുക്കേടൊന്നും വരിക ഒന്നും ചെയ്യുകയില്ല. നല്ല ആരോഗ്യമുള്ള പച്ചക്കറിത്തോട്ടം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.